കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മും ഉറ്റ ചങ്ങാതിമാരെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഷ്ട്രീയ സൗഹൃദം ബിസിനസ് സൗഹൃദത്തിലേക്ക് വരെ വളർന്നിരിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് ഇടുക്കിയിൽ നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ ആരോപിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലിപ്പൊളിക്കാൻ ആളെ വിട്ടവർ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ നുണപ്രചരണം നടത്തുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതാക്കളും ഒറ്റ ചങ്ങാതിമാരെ പോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇപ്പോൾ ബിസിനസ് പങ്കാളിത്തത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. കുമരകത്ത് രാജീവ് ചന്ദ്രശേഖരൻ റിസോർട്ടിനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ സമരം എന്തായെന്നും അദ്ദേഹം ചോദിച്ചു. ബി ജെ പി കേരളത്തിലെ വലിയ സംഭവമാണെന്ന് ജയരാജനെ കൊണ്ട് സി പി എം പറയിപ്പിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാഹുൽ ഗാന്ധി മിണ്ടിയിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി കല്ലുവെച്ച നുണ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. രാഹുൽ ഗാന്ധി നടത്തിയ പാർലമെന്ററി പ്രസംഗത്തിന്റെ വീഡിയോ പൊതുജന സമക്ഷം സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധി പൗരത്വ നിയമത്തിൽ പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ ഹാജരാക്കാം. എനിക്ക് തോന്നുന്നു ഡീൻ കുര്യാക്കോസ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. നമ്മുടെ എം പിമാർ മുഴുവൻ, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള ബില്ലിനെതിരായിട്ട് പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്താണ്. എന്നിട്ട് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി വന്നില്ല എന്ന് ഈ മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്ക് പറയാം? നാ വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന ഒരാളായി മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. മുഖ്യമന്ത്രി അധപ്പതിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ തല്ലിപ്പൊളിക്കാൻ ആളെ വിട്ടവരാണിവർ. ബി ജെ പിയുമായി ചങ്ങാത്തം ചേർന്നിരിക്കുന്നവരാണിവർ. ബി ജെ പിയും ബി ജെ പി നേതാക്കളും സി പി എം നേതാക്കന്മാരും തമ്മിൽ അന്തർധാര എന്നുള്ള വാക്കിനി പറയണ്ട. അവര് ഒരുമിച്ചാണ്, ഒക്കെ ചങ്ങാതിമാരാണ്. ഇപ്പൊ ബിസിനസ് പാർട്ട്ണർഷിപ്പ് പോലെ രണ്ടു കൂട്ടരും കൂടി തുടങ്ങിയിരിക്കുകയാണ്.
ഇരു സർക്കാരുകളുടെയും ദുർഭരണത്തിനെതിരെയുള്ള ജനലക്ഷങ്ങളുടെ പ്രതിഷേധമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും കേരളത്തിൽ യു ഡി എഫിനുണ്ടാകുന്നത്. ഇരുപതിൽ ഇരുപത് സീറ്റ് നേടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.